പേജറുകൾക്ക് പുറമെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് 3 പേർ മരിച്ചു, 100-ലധികം പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് സംഭവം. രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലും തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലുമായി വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചതായി സുരക്ഷാ വൃത്തങ്ങളും ദൃക്സാക്ഷികളും അറിയിച്ചു. ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര ചടങ്ങിന് പങ്കെടുക്കവെയാണ് ഈ പേജറുകൾ പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. അതേസമയം ഇന്നലത്തെ പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ISRAEL ഇന്റെ ആയുധപ്പുരയ്ക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള വെളിപ്പെടുത്തി. മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത പേജറുകൾക്കുള്ളിൽ ISRAEL ചാരസംഘടനയായ മൊസാദ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നതായി LEBANON സുരക്ഷാ വൃത്തങ്ങളിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും മറ്റൊരു വൃത്തവും റോയിട്ടേഴ്സിനോട് പറഞ്ഞു. പേജറുകൾ പൊട്ടിത്തെറിച്ച് ഇന്നലെ 12 പേരാണ് കൊല്ലപ്പെട്ടത്.